ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നേ മലപ്പുറത്തുകാരുടെ സ്പെഷ്യലായിട്ടുള്ള, മലപ്പുറത്തുകാരുടെ എന്ന് പറയാൻ പറ്റില്ല, malappuram സൈഡിൽ തന്നെ ഇത് അധികം ആർക്കും അറിയൂല കേട്ടോ. തിരൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള കൂന്തൽ ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളിൽ പലരും ഇത് ആദ്യമായിട്ടാവും കാണുന്നതും കഴിക്കാൻ പോകുന്നതും. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 3 കപ്പ് നുറുക്കേരി, കുറേരി എന്നൊക്കെ പറയുന്ന ഈ ഒരു കുട്ടികൾക്കൊക്കെ കഞ്ഞി കൊടുക്കുന്ന അരി ഉണ്ടല്ലോ, ഈ ഒരു അരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ അരിക്ക് പകരം നിങ്ങൾക്ക് ഇതിൻ്റെ പകരം ചാക്കേരി ഉണ്ടല്ലോ, നമ്മളെ സാധാ ചോറ് വെക്കുന്ന അരി യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഈ ഒരു നുറുക്കരി യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ. 3 കപ്പിന് അരി എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള കൂന്തളാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്യുക. ഞാനിവിടെ ഒരു 1/2 കിലോ koonthal ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കൂന്തലിൻ്റെ തലയും അതുപോലെ ഒരു 3-4 koonthal കട്ട് ചെയ്തതും കൂടി ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഫ്രഷ് ആയിട്ട് തന്നെ വെക്കട്ടെ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു 2 കപ്പിനടുത്ത് തേങ്ങ ചിരകിയതും പിന്നെ ചെറിയുള്ളി കുറച്ച് അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ ഉലുവ, അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ അരിഞ്ഞതെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഈ അരി കഴുകിയതും പിന്നെ ഈ തേങ്ങയും ചെറിയുള്ളിയും അതുപോലെ ഈ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ koonthal കട്ട് ചെയ്ത കൂന്തളും കൂന്തലിൻ്റെ തലയും ഉണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യേ. ഒരു അരിയും ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമേ നമുക്ക് കൂന്തളിലേക്ക് ഇതൊന്ന് നിറച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ koonthal ഇതുപോലെ ക്ലീൻ ചെയ്ത കൂന്തളുണ്ടല്ലോ, ഇതിലേക്ക് സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഈ ഒരു അരി നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കൈ വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്നാലും പെട്ടെന്ന് തന്നെ കുറച്ച് കൂന്തളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ ഇതുപോലെ നിറക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ നിറച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീട് കൊണ്ടോട്ടിയാണ് കേട്ടോ, മലപ്പുറത്ത്. ഞങ്ങളെ നാട്ടിലൊന്നും ഈ ഒരു ചോറില്ലേ. ഞാൻ കല്യാണം കഴിച്ച വീട് തിരൂരാണ്. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ഉമ്മാൻ്റെ ഒക്കെ സ്പെഷ്യലായിരുന്നു കേട്ടോ ഈ ഒരു കൂന്തൾ ചോറ്. അപ്പോൾ ആദ്യത്തെ സമയത്ത് കഴിക്കുന്ന സമയത്ത് അയ്യ ഇതെന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ റിജക്റ്റ് ചെയ്തിട്ടുള്ളൊരു ചോറ് കഴിഞ്ഞിട്ടാ. പിന്നെ ഇപ്പോൾ എൻ്റെ ഭയങ്കരമായിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചോറാണ്. അപ്പോൾ 2 ദിവസം മുന്നേ നാട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചപ്പോൾ കൂന്തൽ ചോറ് ഉണ്ടാക്കിയിട്ട് വീഡിയോ ഒക്കെ കാണിച്ചു തന്നീനിട്ടാ. അപ്പം തുടങ്ങിയൊരു പൂതിയാണ്. അപ്പം പിന്നെ കാക്കൂനെ കൊണ്ട് കൂന്തളൊക്കെ കൊണ്ടുവരിപ്പിച്ചിട്ട് ഉണ്ടാക്കുകയാണ് ഇട്ടത്. നിറച്ച് വെച്ച കൂന്തളുണ്ടല്ലോ, ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിളോ എന്തെങ്കിലും ഒരു കമ്പ് വെച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ അരി പുറത്ത് പോവാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. ഞാനിപ്പോൾ ഒരു ടൂത്ത് പിക്ക് പോലത്തെ ഒരു കമ്പ് വെച്ചിട്ട് ഇതൊന്നിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ എൻ്റെ കയ്യിലുള്ള എല്ലാ കൂന്തളും ഞാനിതുപോലെ നിറച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു koonthal നിറച്ചത് മാത്രം കഴിക്കുന്നവരുണ്ട് കേട്ടോ, ചോറില്ലാതെ ഇത് മാത്രം നിറച്ചത് ആവിയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഇട്ട് പുഴുങ്ങിയിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കുന്നവരുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഇത് റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൈസും അതുപോലെ കൂന്തളും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒരുമിച്ചാക്കും, ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ഒരു ബാക്കി വന്ന ഈ അരിയിലേക്കുണ്ടല്ലോ, ഞാൻ പറഞ്ഞ് ഈ അരി കുറച്ചേ നിങ്ങൾ എടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി നമ്മളെ ചാക്കേരി യൂസ് ചെയ്യട്ടോ. ഞാനിപ്പോൾ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കൂന്തളും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നല്ല അത്യാവശ്യം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വെക്കട്ടോ. ഇനി ഈ വെള്ളം ഒന്ന് തിളക്കണം. ഈ വെള്ളം തിളക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ നെയ്ച്ചോറും ചോറൊക്കെ വേവിക്കുന്ന പോലെ വേവിച്ചെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കൂന്തൽ നിറച്ചത് മാത്രമാണ് ഉണ്ടാക്കണതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പുഴുങ്ങുകയല്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് വേവിക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇതാ തിള വരുന്ന സമയത്ത് ഇതൊന്ന് മൂടി വെച്ചിട്ട് തീ കുറച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ. ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റി വരും. നല്ലോണം വെള്ളം വറ്റുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ കൂന്തൽ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു ചോറിനുണ്ടല്ലോ പ്രത്യേകിച്ച് ഒരു മസാലേൻ്റെ ഫ്ലേവർ ഒന്നും ഉണ്ടാവില്ല. ആകെയുള്ള ഫ്ലേവർ നമ്മളെ കൂന്തലിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. ആ ഒരു കൂന്തളും കൂന്തലിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ചോറ് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇതിപ്പോൾ പൊട്ടിയിട്ടുള്ള നിറച്ചത് പൊട്ടിയതാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ നിറച്ചത് കൂടിപ്പോയാലും ഇതുപോലെ പൊട്ടും കേട്ടോ. നമ്മൾ വേവിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കട്ടൻ ചായൻ്റെ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ ലഞ്ചിൻ്റെ കൂടെ ഒക്കെ കഴിക്കട്ടെ. അതിലേക്ക് വേറെ കറിയും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Bye bye.